എല്ലാവർക്കും നമസ്കാരം. നമ്മളിപ്പോൾ നിൽക്കുന്നത് സിദ്ദിയാഖാന്റെ വീട്ടിലല്ലേ? സിദ്ദിയാഖാന്റെ വീട്ടിലാണ്, തിരൂർ തന്നെയാണ്. നമ്മളെ ഇലക്ട്രിസിറ്റി ഓഫീസിന്റെ ഒക്കെ ബാക്കിലായിട്ട് വരും. ഇവിടെ തൊട്ടടുത്ത് പുഴ ഉണ്ട് അല്ലേ? തിരൂർ പുഴ അടുത്തുണ്ട്. മിക്കവാറും ആ പുഴയിൽ നിന്ന്
റഷീദിന്റെ വീട്ടിന്റെ ബാക്കിൽ
ആ ഒരു മരമില്ലും പുഴയും എല്ലാം കൂടി കൂടി ചേർന്നതാണ്. എന്തായാലും ആള് ഇനിയിപ്പോൾ പുഴയിൽ നിന്ന് കയറിയതാണോ അതോ ഇവിടെ എവിടെയെങ്കിലും ഉണ്ടായിട്ട് ഈ മഴ കൊണ്ട് അല്ലേ, ഇത്രയും ദിവസം ഒരു രാത്രി മാത്രമായിട്ട് നമുക്ക് മഴ ചെറുതായിട്ട് കിട്ടിയിട്ടുണ്ട്. ആ മഴയിൽ ആ വെള്ളം കയറിയിട്ട് പിന്നെ അങ്ങനെ ഇത് പുറത്തിറങ്ങിയതാണോ എന്നറിയില്ല. അതല്ല ഈ ചൂടുകൊണ്ടല്ല ഒരു വിങ്ങലുണ്ട്, ആ വിങ്ങലുകൊണ്ടാവാം ചിലപ്പോൾ ഇന്ന് പുറത്തിറങ്ങിയിട്ടുണ്ടാവും. എന്തായാലും നല്ല സ്ഥലത്താണ് ആൾ വന്നിട്ട് ഇരിക്കണത്. കാരണം വെച്ചിട്ടുണ്ടെങ്കിൽ നമുക്ക് വീഡിയോയിൽ കാണുമെന്നറിയില്ല, അവിടെ ഒരു തിരുമണ കല്ലുണ്ട്. ആ തിരുമണ കല്ലിന്റെ ഉള്ളിൽ, അതായത് തിരുമണ കല്ലെന്നൊക്കെ പറഞ്ഞിട്ടുണ്ടെങ്കിൽ ഇനിയിപ്പോൾ ഈ വീഡിയോ കാണുന്ന പെണ്ണുങ്ങളൊന്നും തിരുമ്പാതിരിക്കണ്ട, മെഷീനൊന്നും വാങ്ങിക്കാം. എന്തായാലും ഇപ്പം ഇനി മഴ ആയതുകൊണ്ട് വേഗം അല്ല മെഷീനൊക്കെ കയറും. എന്തായാലും മെഷീനൊന്നും വാങ്ങാൻ നിൽക്കണ്ട. പിന്നെ തിരുമണ കല്ലെന്ന് പറഞ്ഞിട്ടുണ്ടെങ്കിൽ അവർക്കൊരു തണുപ്പ് ഒരു ഫീൽ ചെയ്യുന്ന ഒരു സ്ഥലമാണ്. അപ്പോൾ അതുകൊണ്ട് അങ്ങനെ ആ ഒരു തണുപ്പത്ത് വന്ന് കിടന്നതാണോ എന്നറിയില്ല. എന്തെന്നായാലും പിന്നെ നമ്മൾ റെസ്ക്യൂവിലേക്ക് കിടക്കുകയാണ്. കാരണം എന്ന് വെച്ചിട്ടുണ്ടെങ്കിൽ ഇവിടെ പെണ്ണുങ്ങളൊക്കെ ഒളിച്ചിരിക്കുക, പേടിച്ച് ഒളിച്ചിരിക്കുകയാണ്. ഇനി പകലും ടോർച്ചടിച്ചിട്ടേ പോവുള്ളൂ അവിടെ എന്തെങ്കിലും ഉണ്ടോ നോക്കിയിട്ട്. കാരണം നമുക്ക് ചിന്തിക്കേണ്ട ഒരു സ്ഥലം തന്നെയാണ്. കാരണം ഇന്നലെ ഒരു സംഭവം ഉണ്ടായിട്ടുണ്ട്, അതായത് മിനിയാന്ന് തന്നെ. അപ്പോൾ നമ്മളെ ഇത് പിടിച്ചേ, ഇത് പിടിച്ചേ. ഇത് നമ്മളെ ഇതാ ഈ പൈതല് അവിടെ പോയിട്ട് വെള്ളത്തിൽ കളിക്കുമ്പോഴാണോ എങ്ങനെയാണോ അവന് ചവിട്ടേണ്ടിയിരുന്നെന്നാണ് പറഞ്ഞത്. ഒരു ചെറിയൊരു പെൺകുട്ടിയും കൂടിയുണ്ട്. അപ്പോൾ എന്തോ നമ്മൾ മേലേക്ക് നോക്കാറുണ്ട് കേട്ടോ. കാരണം എന്താണ് ഇടിവെട്ടറ്റവനെ പാമ്പ് കടിച്ചെന്ന് പറഞ്ഞാൽ നമുക്ക് പറയാൻ പറ്റില്ല. അപ്പോൾ ഒന്നും ആർക്കൊന്നും സംഭവിക്കാതിരിക്കട്ടെ. അപ്പോൾ അവരെ എന്താ പറയുക ചവിട്ടേണ്ടിയിരുന്നെന്നാണ് പറഞ്ഞത്. പിന്നെ അത്രയും ഒരു സേഫായ സ്ഥലത്താണ് ഇരിക്കുന്നത്. ചെറിയ കുട്ടികൾക്ക് അല്ലേ, ഒരു എന്നാലും എന്താ അടുക്കളനോട് ചുറ്റി പറ്റിയിട്ട് ചെറിയ കുട്ടികളുണ്ടാവുള്ളൂ. അവരെ ഒരു എന്താ പറയുക കളിസ്ഥലം എന്ന് പറഞ്ഞത് ഈ അമ്മിത്തറമല്, അതേപോലെ തന്നെ തിരുമണ കല്ലിന്റെ അവിടെ അവിടെയൊക്കെ തന്നെ പാത്രം കഴുകുന്നിടത്തൊക്കെയാണ്. അപ്പോൾ ഈ അമ്മിത്തറ ഇല്ലല്ലോ അല്ല, ഇല്ലല്ലോ, നമ്മളെ ഇതാണ് അതായത് തിരുമണ കല്ലും പാത്രം കഴുകലുണ്ടെന്ന് തോന്നില്ല ചിലപ്പോൾ. എന്തായാലും രണ്ടും കൂടി ഉള്ള സ്ഥലത്താണ് ആള് അവിടെ ഒളിച്ചിരിക്കുന്നത്. പിന്നെ നമ്മളിപ്പോൾ നോക്കാനായിട്ട് ഇവരെ കൊണ്ടൊന്നും പറ്റൂലായിരുന്നു. അപ്പോൾ നമ്മൾ മറ്റാളവിടെ ഏൽപ്പിച്ചിട്ടുണ്ടായിരുന്നു. പക്ഷെ മൂപ്പർക്ക് എന്താ പറയുക അറിയില്ലായിരുന്നു അല്ലേ, പാമ്പുള്ള ഇല്ലല്ലേ, മൂപ്പർക്ക് അറിയില്ലല്ലോ.
ഇല്ല, ഇതിനറിയില്ല.
എന്തായാലും എന്താ പറയുക പുറത്ത് പോയിട്ടുണ്ടെങ്കിൽ ചിലപ്പോൾ ചാടി പിടിക്കുമായിരിക്കും. അപ്പോൾ നമുക്ക് എന്താ പറയുക കഥ പറഞ്ഞു നിൽക്കാനുള്ള സമയമില്ല. നമ്മൾ കഥ പറയണമെന്ന് വെച്ചിട്ടുണ്ടെങ്കിൽ ആൾ പക്കാ സൈലന്റ് ആണ് അല്ലേ. ഇത്ര നമ്മൾ ഒച്ചപ്പാടും ബഹളമൊന്നും ഉണ്ടാക്കിയിട്ട് എന്തിനില്ല, ആൾക്ക് ഒരു മൈൻഡും ഇല്ല, ആളവിടെ കിടക്കുക തന്നെയാണ്. അപ്പോൾ നമുക്ക് ആളെ അതേപോലെ തന്നെ, അതായത് എനിക്കോ പാമ്പിനോ ആർക്കും ഒരു ആപത്തും വരാത്ത രീതിയിൽ നമ്മൾ ആളെ റെസ്ക്യൂ ചെയ്തിട്ട് നമ്മൾ ബാഗിലാക്കാം. പിന്നെ ഇവരൊക്കെ ഉണ്ട്, നമുക്ക് ഹെൽപ്പിന് ആൾക്കാരുണ്ട്. പക്ഷെ ഹെൽപ്പേര് ഫുള്ള് കുഴപ്പമില്ല, നമുക്ക് ധൈര്യവാനുണ്ട് ഒരാളുണ്ട് ഇവിടെ. പിന്നെ കെഞ്ചി വിളിച്ചു കൊടുത്തതാണ് ഞാൻ സാറേന്നൊക്കെ പറയുന്നുണ്ട്. അപ്പോൾ സാർമാർക്കൊന്നും ഇപ്പോൾ ഇവിടെ ഒരു ഇതുമില്ല, എന്തില്ല, പണിയില്ല. നിങ്ങളെ നോക്കി നിന്നിട്ട് എങ്ങനെയാണ് റെസ്ക്യൂ ചെയ്യണതെന്ന് മാത്രം കണ്ടാൽ മതി.
തീർച്ചയായിട്ടും.
നമുക്ക് എന്താ പറയുക, ആർക്കും ആപത്ത് വരാത്ത രീതിയിൽ മാത്രമേ നമ്മൾ റെസ്ക്യൂ ചെയ്യുള്ളൂ. പിന്നെയൊക്കെ പഠിച്ചോൻ്റെ അടുത്ത് എടുക്കണ കാര്യം അല്ലേ. അപ്പോൾ ആർക്കൊന്നും സംഭവിക്കാതിരിക്കട്ടെ.
തീർച്ചയായിട്ടും.
ഒരുപാട് റെസ്ക്യൂർമാരുണ്ട്, ഒരുപാട് റെസ്ക്യൂർമാരുണ്ട്. ആർക്കും ഒന്നും സംഭവിക്കാതിരിക്കട്ടെ.
എന്നാ പിന്നെ
വേറെ പാമ്പ് പിടുത്തം പറഞ്ഞിട്ടുണ്ടെങ്കിൽ അത്രയും ഒരു അപകടം പിടിച്ചൊരു ജോലിയാണ്. അപ്പോൾ നമ്മളെ റെസ്ക്യൂവിലേക്ക് കിടക്കുകയല്ലേ. ഓക്കെ. അപ്പോൾ നമ്മളെ ഇന്നത്തെ ക്യാമറമാൻ
അതാ അത്
അൻവർ ചാലാത്ത്, അൻവർ ചാലാത്ത്.
അൻവർ കാക്ക ചേലാത്ത്, അൻവർ കാക്കയാണ് നമ്മളെ ഇന്നത്തെ ക്യാമറമാൻ. പാമ്പ് വന്നാൽ ഓടിക്കൊണ്ടിട്ടാ, അതാദ്യം തന്നെ പറയാം. എന്നിട്ടായാലും നമ്മൾ എന്താ പറയുക, ക്യാമറമാനൊന്നും ബുദ്ധിമുട്ടിക്കൂല, ആ രൂപത്തിൽ നമ്മൾ ചെയ്യുള്ളൂ. പിന്നെ അതായത് നിങ്ങൾക്ക് ഓക്കെ അല്ലാന്നുണ്ടെങ്കിൽ നിങ്ങൾ പോയിക്കൊണ്ടിട്ടാ.
ആണ്ടാ ആ സാധനം നോക്കി കെടുക്കാനുള്ളതല്ലേ.
അപ്പോൾ നമുക്ക് റെസ്ക്യൂവിലേക്ക് കിടക്കുകയാണ്. അപ്പോൾ പോവല്ലേ. പുതിയ റെസ്ക്യൂവർ ഉണ്ട് നമ്മളെ കൂടെ പഠിക്കാൻ വന്നവർ. അവർ വെച്ചതാണ്, പറമ്പിലൊക്കെ വെച്ചിട്ടാണ് പോയത് എന്നുള്ളൂ അല്ലേ. മുത്തണീച്ച
നീക്ക് നീക്ക്.
അവിടെ പോയിക്കോ, അവിടെ പോയിക്കോ, അവരടുത്ത് പോയി. നമുക്ക് പാമ്പ് ചിലപ്പോൾ എവിടേക്കെങ്കിലൊക്കെ പാഞ്ഞിട്ടുണ്ടെങ്കിലേ നമുക്കൊന്നും ചെയ്യാൻ പറ്റൂല. എടാ ഒന്ന് മാറാം, നമുക്ക് ഇവിടെ കയറ്റിയാലോ? ഇത് വെയിറ്റ് ഉണ്ടോ? ഇല്ലല്ലോ, നോക്കാം.
ഇല്ല, അതുകൊണ്ട് എടുത്ത് വെച്ചാൽ.
ഇനിയിപ്പോൾ അവർക്കൊരു ബുദ്ധിമുട്ട് വേണ്ട, ഇവിടുത്തെ പെണ്ണുങ്ങൾക്ക്.
ആ അങ്ങനെ പിടിച്ചാൽ മതി. അപ്പോഴാണ് ആ.
ഓക്കെ.
ഞാൻ നോക്കുന്നുണ്ട്, ഇളകുണ്ടെങ്കിൽ ഞാൻ പറയാം, ഇത് ബേജാറാവണ്ട.
അത് കുഴപ്പമില്ല, എത്ര സ്ഥലമല്ലേ ഉള്ളൂ, നമുക്ക് ഓടി പിടിക്കാം. അപ്പൊ നമ്മളെ റെസ്ക്യൂ ഇവിടെയാണ്.
ഇല്ലടാ, ഞാൻ നോക്കുന്നുണ്ട്, ഇളകുണ്ടെങ്കിൽ ഞാൻ പറഞ്ഞുതരാം. മുന്നേ അവിടെ അടുക്ക്. ആ അങ്ങനെ ഇരുന്നാലേ കിട്ടുള്ളൂ.
അവിടെ നമ്മളെ ലക്ഷ്യം വീഡിയോ അല്ലട്ടാ.
എടാ പോടാ,
വാ
പോടി, ഓടണ പോടി.
പാത്തു, പാത്തു വാ.
അവളടങ്ങാറാക്കുന്നുണ്ട്.
അവള് അതിനെ നോക്കി കിടക്കുകയാണ്, അതാണ് വലിയ ബേജാറ്.
മോനെ കുട്ടാ, എന്താണ്
ആ തല ഇങ്ങോട്ടാണ് വെച്ചിട്ടുണ്ടല്ലേ?
കൂത്തൊന്നും വേണ്ട, ഇത് പോരെ.
ഇതിനെ തന്നെയാണ് അവർ കണ്ടത്.
അവിടെ കുടുങ്ങി. എടാ കൂടെ ഇവിടെ വെച്ചിങ്ങടാ.
ഇവിടെ തലമ ഒരു ഇതൊക്കെ ഉണ്ട് കേട്ടോ.
മുറിവുണ്ടല്ലേ?
മുറിവല്ല, ഒരു ഉണ്ട.
ഇത് മഴക്കണ്ട, ഇതൊരു പ്രോബ്ലം ഉണ്ടായിരുന്നില്ലേ?
ജനറ്റിക് പ്രോബ്ലം തോന്നുന്നു. അല്ല, അത് ജന്മനാ ഉള്ളതൊക്കെ. ഇത് ചെങ്ങായി, ചിലവരിങ്ങനെ തന്നെയാണ്. പോടാ. ശ്ശെ.
ആ പൂച്ചനൊന്ന് ഓടിച്ചാ.
ചൂട് നോടച്ചിട്ട് കേറിയതാണ്. ഈ പൂച്ചനെ അട്ടിക്കാൻ ഒരാൾ വന്നിട്ട്
അൻവർ, ആ പൂച്ചനെ നാട്ടി കൊടുത്ത.
ഞാൻ കൈ കളഞ്ഞിട്ടോ.
ഇവിടല്ലേ? ഇത് കയറാത്ത
ഉം.
കീറിയ കൊടുക്കുന്നു.
അതിന് മണക്കുണ്ടാവുക പൈപ്പ് വരുമ്പോ.
ആർക്കെങ്കിലും ഇതില്ലാണ്ട് കുത്തി നടക്കാൻ തോന്നണില്ലേ? ഇങ്ങനെ കേറാത്ത കാണുമ്പോ
ആ,
ഇല്ലല്ല.
സാധനാന്ന് വിചാരിച്ചിട്ട്
ഏയ്,
നിങ്ങള് ഇതാവണ്ട. എടാ, ഒന്ന് കേറണ ചെങ്ങായിയെ.
വേറെ പണിയുണ്ടല്ലേ?
ആണ്.
പൂച്ച പൂച്ച കേറി കിട്ടി.
ഇതുലുമേ വല്ലാത്തൊരിത്. എന്താ അവനെ ആൾക്ക് ഞാൻ പൂച്ചൻ്റെ അടുത്ത് എന്തെങ്കിലും കിട്ടിയാവോ പണി? ഒരു സൈലന്റ് ആണ് ആള്. പക്ഷെ ഈ സൈലന്റ് ആവുമ്പോ ഒക്കെ നമ്മൾ മനസ്സിലാക്കേണ്ടതേ കടിക്കാൻ ഉഷാറാവും കേട്ടോ. ഒരു ചേരനെന്നല്ല കയറ്റിയിരുന്നു, പക്ഷെ അത് കഴുകിയിട്ടുണ്ടായിരുന്നു, കഴുകിയിരുന്നു.
അത് കഴുകിയിട്ടുണ്ടാവും, ആ മണം കേട്ടി.
പക്ഷെ ചിലപ്പോ അങ്ങനെ ആവാ കയറാൻ പഠിക്കുന്നത്.
അതാണത്.
അപ്പൊ എന്തിനാലും ഏത് സിദ്ദിഖാക്ക ആരായിരുന്നു?
സിദ്ദീഖിന്റെ ഓണർഷിപ്പിലുള്ള ഒരു വീടാണിത്.
അപ്പൊ നമ്മളെ സിദ്ദിഖാക്കാന്റെ പാമ്പിനല്ലേ? സിദ്ദിഖാക്ക എവിടെ
ഇതൊക്കെ കെട്ടപ്പിലാണ്.
സിദ്ദീഖാക്ക് സുഖമില്ല, സുഖമില്ല.
തന്നെ?
ഇവിടെയാണ് വീട്ടിൽ താമസിക്കുന്നത്.
ആ
ഞാനാണ്, ഞങ്ങളാണ്, ഞാനാണ് വീടാണ്. ഇത് മറ്റേ ഇവന്റെ വീടാണല്ലോ അതിന്റെ അപ്പുറത്തില്ല, അവന്റെ പെങ്ങളെ ജാഫർ
ആ നമ്മളെ കുടുംബക്കാരൻ.
മോണ്ടിയാക്കാന്റെ.
ആ ഏ
ആരെ?
മോണ്ടി.
അല്ല, നമ്മളെ കുടുംബം, ഞങ്ങളെ കുടുംബക്കാരല്ലേ?
ഫിറോസ് ബി.
ഫിറോസ് കാക്കാൻ്റെ പെങ്ങള അല്ലേ?
ആ പെങ്ങളാണ്, പെങ്ങളാണ് ആ വീട്.
ആ ആ അറിയാം അറിയാം അറിയാം. ഞാൻ വിചാരിച്ചു അവിടെ തന്നെ എന്നെ കൊണ്ടുവരണ്ടാവോ പിന്നെ.
അല്ലല്ല,
ആ എന്തിനായാലും സിദ്ധിയാക്കാൻ്റെ സ്വന്തം പാമ്പിനെ നമ്മൾ ഒരു കുഴപ്പമില്ലാത്ത രീതിയിൽ കുറച്ച് റിസ്ക് എടുത്തില്ലേ, കാരണം ആൾ കയറി കിട്ടണില്ല.
കേറാൻ
എന്തേ ആവോ ഒന്ന് എനിക്ക് മിക്കവാറും തോന്നുന്നത് ഇതാ സ്മെല്ലുണ്ട്, സ്മെല്ലൊക്കെ ഇവർക്ക് ഭയങ്കര ഇതാണ്. അപ്പോൾ ആ ഒരു വേറൊരു ചേരനെ കയറ്റിയിട്ടുണ്ടായിരുന്നു അതിന്. പക്ഷേ കവറ് കഴുകിയൊക്കെ ചെയ്തിരിക്കണ്. പക്ഷെ എന്നാലും ആൾക്ക് അത് പറ്റാണ്ടാന്ന് തോന്നുന്നു. എന്തായാലും ആളൊരു ഉഷാറില്ല. ഉഷാറില്ലാത്തതുകൊണ്ട് നമ്മൾ മനസ്സിലാക്കേണ്ടത് കടി കിട്ടിയാൽ കുഴപ്പമൊന്നുമില്ല എന്നല്ല, ഈ വേദനിച്ച സാധനമാണെന്നുണ്ടെങ്കിൽ ചിലപ്പോൾ കടി കിട്ടുമ്പോഴേ നല്ല പണി തരും, നല്ല ആഞ്ഞ് കടിക്കുമല്ലോ. അപ്പോൾ അങ്ങനത്തെ അവസ്ഥയിലേക്കൊക്കെ വരും. പൂച്ച കണ്ടിട്ടില്ല, പൂച്ച കണ്ടിട്ടില്ല സാധനത്തിന്.
അതാണ് ഇവിടെ തന്നെ പോയി നിൽക്കണത്. അല്ലെങ്കിൽ ഇപ്പൊ നമ്മൾ ഒച്ചയായിട്ടേ പോണ്ടേ.
അപ്പോൾ എന്തായാലും എന്താ പറയുക, കുറച്ചൊരു സൈലൻ്റ് ആയിരുന്ന ആൾ. സൈലൻ്റ് എന്ന് പറഞ്ഞെന്ന് വിചാരിച്ച് കടി കിട്ടണതിൽ കുറവൊന്നും ഉണ്ടാവില്ല, ഒരു നല്ല ആഞ്ഞോങ്ങിയ ഒരു കടിയൊക്കെ കിട്ടും.
അതെന്താ സാധനം?
എന്നാലും പൈതങ്ങൾ രക്ഷപ്പെട്ടു. അത് മൂർഖനാണ്, ആ മൂർഖനാണ്.
അതിന്റെ മൂർഖനല്ലേ
മൂപ്പരെ ഊത്തൊക്കെ കണ്ടില്ല. പിന്നെ ആ ഒരു എന്നുള്ളൊരു കണ്ടില്ലേ നിങ്ങള്?
ചേരയാണ്.
മേലെ.
ചേരയാണ്, ആ ചേരയാണ് സത്യം. അപ്പോൾ എന്തിനാലേ നമ്മളെ സിദ്ധിയാക്കാൻ്റെ സ്വന്തം പാമ്പിനെ ഒരു കുഴപ്പമില്ലാത്ത രീതിയിൽ, അതായത് എനിക്കോ പാമ്പിനോ ആർക്കും ഒരു ആപത്തും വരാത്ത രീതിയിൽ നമ്മളാളെ റെസ്ക്യൂ ചെയ്തിട്ടുണ്ട്. അപ്പോൾ അന്നത്തെ നമ്മളെ ഈ റെസ്ക്യൂ ഇവിടെ അവസാനിച്ചിരിക്കുകയാണ്. എല്ലാവർക്കും നല്ലൊരു ദിവസം നേരുന്നു. വൈകുന്നേരമായി, എന്നാലും വേണ്ടില്ല, നല്ലൊരു ദിവസം നേരുന്നു. Okay, thank you.